ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിലേറെ പ്രിയമുള്ളവരെ, വീണ്ടും ഒരു നോയമ്പ് കാലത്തിലേക്ക് പ്രവേശിച്ചിരിക്കുവാണല്ലോ. കുരിശ് ശരീരത്തിൽ വരച്ച് ആരംഭിക്കുന്ന നോയമ്പുകാലം ആത്മവിശുദ്ധിയിലേക്കുള്ള വ്രതാനുഷ്ഠാനമാണ്. ഏതാനും ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കുക മാത്രമല്ല, നമ്മളുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന അഹങ്കാരം, വിദ്വേഷം മുതലായ പാപമായ ഞങ്ങൾ പ്രാർത്ഥനയിലൂടെയും പരിത്യാഗത്തിലൂടെയും കഴുകി വിശുദ്ധി വരുത്തുവാനുള്ള അവസരമാണ്. നിന്റെ വസ്ത്രമല്ല മറിച്ച് ഹൃദയമാണ് കീറേണ്ടെന്നുള്ള ഏശയ്യാ പ്രവാചകന്റെ വാക്കുകൾ നമുക്ക് ഓർക്കാം. നമുക്ക് പാപചിന്തകൾ ഉപേക്ഷിച്ച് ദൈവാനുഭവത്തിന്റെ ആത്മനിർവൂതിയിൽ പാവനമായ ദൈവവഴികൾ അന്വേഷിക്കാം. നിന്ദകരിലും പീഡകരിലും അനാഥരിലും തിരുമുഖം ദർശിച്ചുകൊണ്ട് അവർക്കായി കരുതലും കരുണയും നമുക്ക് വർഷിക്കാം. അങ്ങനെ ഈ നോയമ്പുകാലം ഫലദാനമാക്കുവാൻ പരിശ്രമിക്കാം. ഈശോ നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.